thamarassery puthuppadi യിൽ സ്വന്തം മകൻ ക്യാൻസർ രോഗിയായ ഉമ്മയെ വെട്ടിക്കൊന്ന സംഭവം. ചെറുപ്പത്തിൽ ഉപ്പ ഉപേക്ഷിച്ചു പോയ ആഷിഖിനെ പോറ്റി വളർത്താനും വിദ്യാഭ്യാസം നൽകാനും വേണ്ടി സുബൈദ എന്ന് പറയുന്ന ഈ പൊന്നു മാതാവ് വളരെ വലിയ വേദനകളാണ് സഹിച്ചത്. പക്ഷേ തനിക്ക് കിട്ടിയതോ ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് താൻ തൻ്റെ ഉമ്മാക്ക് നൽകിയത് എന്നാണ് ആഷിഖ് എന്ന ലഹരി വസ്തുവിനടിമയായ ഇരുപത്തഞ്ച് വയസ്സുകാരൻ പോലീസിനോട് മൊഴി നൽകിയിരിക്കുന്നത്. പാലൂട്ടി പോറ്റി വളർത്തിയ പൊന്നുമോൻ്റെ കൈകൊണ്ട് തന്നെ തൻ്റെ മരണമുണ്ടാകുമെന്നുള്ളത് ആ ഉമ്മ നനച്ചിട്ടുണ്ടാവില്ല. ഇതിനു മുമ്പും ഇത്തരത്തിൽ ഉമ്മാനെ ആഷിഖ് കൊല്ലാൻ ശ്രമിച്ചിരുന്നു എന്നുള്ള വാർത്തയും ഇതിനിടയിൽ പുറത്തു വരുന്നുണ്ട്. മയക്കുമരുന്നിന് അടിമയായ ആഷിഖ് തനിക്ക് അപ്പോൾ തോന്നുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന തരക്കാരനാണ് എന്നുള്ളതാണ് ഇതിൽ സംഭവിച്ച കാര്യം. തേങ്ങ പൊളിക്കാനാണെന്ന് പറഞ്ഞ അയൽവാസികളുടെ അടുത്ത് നിന്നും കൊടുവാൾ വാങ്ങി വന്നത് ഇത്തരത്തിൽ പറഞ്ഞ് കത്തി കൈക്കലാക്കാനൊന്നും ആഷിഖിന് യാതൊരു ബുദ്ധിയില്ലായ്മത്തരങ്ങളൊന്നും ഉണ്ടായില്ല. മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ് ഇത്തരം ചിന്താഗതിയിലേക്ക് നമ്മളുടെ മക്കളെ തള്ളിവിടുന്നത്. ഇതിന് അറുതി വരുത്തിയേ പറ്റൂ. അല്ലെങ്കിൽ ഇതുപോലെ ധാരാളം മാതാപിതാക്കൾക്ക് ജീവനും മക്കളെയുമെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ആഷിഖിനെ പോലീസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് മാധ്യമപ്രവർത്തകരുടെ നേരെ ചുംബനം നൽകിയാണ് ആഷിഖ് പ്രതികരിച്ചത്. ഈ ഇരുപത്തഞ്ച് വയസ്സുകാരൻ ഉമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം കൊടുവാൾ കഴുകി വീട്ടിലിരിക്കുകയായിരുന്നു ആഷിഖ്. പിന്നീട് നാട്ടുകാർ വന്നപ്പോൾ ആർക്കാണടാ കത്തി വേണ്ടിയത് എന്ന് ചോദിച്ച് അവരുടെ നേരെയും എടുത്തു ചാടാൻ നിന്നപ്പോൾ നാട്ടുകാർ പിടിച്ചു കെട്ടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഉപ്പ ഉപേക്ഷിച്ച് പോയതിനു ശേഷം തന്നെ പോറ്റി വളർത്താൻ കഷ്ടപ്പെട്ട മാതാവ്, അതും ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞ് അവശ നിലയിലിരിക്കുന്ന ഘട്ടവും ഉമ്മാൻ്റെ കഴുത്തിന് വെട്ടിയിട്ട് ആ കഴുത്ത് തൂങ്ങുകയായിരുന്നു എന്നാണ് അത് കണ്ടു നിന്നവർ പറഞ്ഞത്. ഇത്രയേറെ മനസാക്ഷിയില്ലാത്ത ഒരു നീച മൃഗമായി പോയല്ലോ ഈ ആഷിഖ് എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ. ഇതിനു മുമ്പും ആഷിഖ് ഇതുപോലെ വീട്ടിൽ പല അക്രമ സ്വഭാവങ്ങൾ കാണിച്ചിട്ടുണ്ടെന്നും ഉമ്മയെ ആക്രമിക്കാൻ തുനിഞ്ഞിട്ടുണ്ടെന്നുമുള്ള വാർത്തയും പിന്നീട് പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുബൈദയുടെ സഹോദരിയായ ഷക്കീന നിരന്തരമായി സുബൈദയെ ഉപദേശിച്ചു കൊണ്ടിരുന്നതും, നീ അവനോട് കൂടുതൽ അടുക്കണ്ട, അവൻ നിന്നെ ആക്രമിക്കുമെന്നുള്ളത് എനിക്ക് ഭയമാണ് എന്ന തരത്തിൽ. പക്ഷേ അപ്പോഴൊക്കെ ഈ ഉമ്മ പറഞ്ഞിരുന്നത് അവനോട് കയർത്താൽ മാത്രമേ അവൻ അത്തരത്തിൽ അക്രമ സ്വഭാവം കാണിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞതെന്നാണ് സുബൈദയുടെ സഹോദരിയായ ഷക്കീന പറഞ്ഞത്. ഉപ്പയില്ലാതെ തന്നെ പോറ്റി വലുതാക്കിയ ഉമ്മാനെ വെട്ടിക്കൊലപ്പെടുത്താൻ മാത്രം ആഷിഖിന് ഉമ്മാനോടുണ്ടായ വൈരാഗ്യത്തെക്കുറിച്ചാണ് ഇനി അറിയേണ്ടത്. ബാംഗ്ലൂരിലുള്ള ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് വന്ന ശേഷം ആഷിഖും സുഹൃത്തുക്കളും തമ്മിൽ ടൂറ് പോയി.
പിന്നീട് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. ആരെ കൂടെ പോയി, എന്തിനാണിങ്ങനെ പോകുന്നത് എന്നൊക്കെ ചോദ്യം ചെയ്തതാണ് ഈ പാവം ഉമ്മയായ സുബൈദ ചെയ്ത തെറ്റ്. എന്നെ ഉപദേശിക്കാനും തിരുത്താനും നിങ്ങൾ ആര് എന്ന തോന്നലാണ് ആഷിഖിനെ അടുത്ത വീട്ടിൽ നിന്ന് കൊടുവാൾ വാങ്ങിക്കൊണ്ടുവന്ന് ഉമ്മയെ വെട്ടിക്കൊല്ലാനുള്ള പ്രകോപനം നൽകിയത്. മനോ അവസ്ഥ എന്താണെന്ന് പോലും മനസ്സിലാകുന്നില്ല. ഒരു യാത്ര പോയതിനെക്കുറിച്ച് ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ സ്വന്തം ഉമ്മാനെ കൊലപ്പെടുത്താൻ മാത്രം ധൈര്യം വന്നത് മാരകമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗം തന്നെയാണ്. ഏതൊരു മനസ്സിനെയും വേദനിപ്പിക്കുന്ന വാർത്ത തന്നെയാണ് ഇന്നലെ thamarassery puthuppadi യിൽ നിന്നും പുറത്തു വന്നത്. ആ നാട് തന്നെ ഈ വാർത്തയിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഒരിക്കലും ഒരു ഉമ്മാക്കും ഈ ഗതി വരാതിരിക്കട്ടെ. അതിന് തൻ്റെ മക്കൾ എത്തരത്തിലുള്ള ജീവിതമാണ് നയിക്കുന്നത് എന്നുള്ളത് ഓരോ മാതാപിതാവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതുപോലെ നമ്മുടെ കുട്ടികളെ ലഹരിക്കടിമയാക്കാനാണ് പലരും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അതവരുടെ കാര്യലാഭത്തിന് വേണ്ടി. ബ്രെയിൻ ട്യൂമറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് തൻ്റെ സഹോദരിയായ ഷക്കീനയുടെ വീട്ടിലാണ് സുബൈദ താമസിച്ചു വരുന്നത്. സഹോദരിയായ ഷക്കീന മറ്റൊരാവശ്യത്തിനായി പുറത്തു പോയ സമയത്തായിരുന്നു ഇത്തരമൊരു ക്രൂരകൃത്യം അവിടെ അരങ്ങേറിയത്. അവസാനം ഉമ്മയെ കൊലപ്പെടുത്തിയത് എന്തിനാണെന്ന് പോലീസുകാർ ചോദിച്ചപ്പോൾ ഈ നീചനായ യുവാവ് പറഞ്ഞത് എന്നെ പ്രസവിച്ച് പോറ്റി വളർത്തിയതിനുള്ള ശിക്ഷയാണിതെന്നാണ്.